ഞാൻ ഈ ഒരു ദിവസത്തിന് വേണ്ടിയാണ് കുറച്ച് നാളുകളായിട്ട് പ്രാർത്ഥിച്ചതും വെയിറ്റ് ചെയ്തുകൊണ്ടിരുന്നതും.
Today it's my big day. It's been a long wait and today is the answer for all the prayers. എന്തെങ്കിലും പറയാനുണ്ടോ? പറയാനുണ്ടെങ്കിൽ അങ്ങ് പറ. എന്ത് പറയണേ? എന്നോട് നേരത്തെ പറഞ്ഞാൽ ഞാൻ പ്രിപ്പയർഡ് ആയിട്ടിരുന്നേനെ.
നിങ്ങളുടെ സന്തോഷം നമ്മുടെ സന്തോഷം. നല്ല കുടുംബജീവിതം നയിക്കട്ടെ.
ഇനി എന്തുവായിട്ടാ പറയണ്ടേ? ഇത് കട്ട് ചെയ്യാൻ പറ്റുമോ? That's it, that's it. ചേട്ടാ മതി കേട്ടോ, ഇനി എനിക്കറിയത്തില്ല. പപ്പ പൊട്ടിച്ചിരിക്കും. അപ്പ മമ്മിയുടെ അടുത്ത് നിൽക്കുന്നതിന്റെ സന്തോഷമൊന്നും പപ്പയ്ക്കില്ലല്ലോ.
This is a beautiful moment in his life, so we are here to uh, cherish that moment.
ചേച്ചി അറിയാത്ത ഏത് ഒരു ഫോട്ടോഗ്രാഫറും കാണത്തില്ല. ഒരു ഒരു ഫോട്ടോ എടുത്തിട്ട് എനിക്ക് നാളെ അയച്ചു തരുമോ?
ആ, എന്നോടും കുറെ ചോദിച്ചിട്ടുണ്ട്.
നട അല്ലല്ലോ, സോറി. അത്യാവശ്യം മുഖത്ത് എന്തെങ്കിലും ഒരു എക്സ്പ്രഷൻ വരട്ടെ.
God bless you. I love you.
Thank you.
I'm so happy that my brother-in-law is getting married. We were waiting for his marriage for so long, and uh, I'm happy to welcome a new member, Aksa, in our family.
She is too funny.
Aksa is a fun, uh, fun-loving person. The only thing was uh, uh, what she likes is driving.
Lovable person. Character, character also. Understanding.
He's a good person. <laughs> He's honest, Hardworking, sincere.
Hardworking person.
കൈ പിടിച്ച് നടന്നു ഇങ്ങനെ ഒരു ജീവിതം മുഴുവൻ ഇങ്ങനെ നടന്ന് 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 ഇങ്ങനെ പോട്ടെ. Thank you, bye. Good morning guys, Binu scenes ആണ്. എന്താ ഇപ്പം നമ്മൾ കറിക്കാട്ടൂരാണ്, മണിമലക്കടുത്താണ് ഇന്നത്തെ നമ്മുടെ ലൊക്കേഷൻ. മനോഹരമായ ഒരു വെഡ്ഡിങ് വ്ളോഗ് നിങ്ങൾക്ക് വേണ്ടി ഞാൻ കാണിച്ചു തരാൻ പോണേ കേട്ടോ. പിന്നെ ഒരു കാര്യം, ഇന്ന് മുതൽ നമ്മൾ ഇൻസ്റ്റയിൽ ഇടുന്ന ഏത് വീഡിയോയ്ക്കും നിങ്ങൾ ലൈക്ക് എന്ന് കമൻറ്റ് ചെയ്താൽ അതിൽ നിന്ന് തിരഞ്ഞെടുക്കുന്ന ഒരാൾക്ക് ഞാൻ എൻ്റെ വകയായിട്ട് ഒരു ചെറിയൊരു എമൗണ്ട് ഗൂഗിൾ പേ ചെയ്ത് തരുന്നതായിരിക്കും. യോഗ്യരായിട്ടുള്ള ആരായാലും അവർക്ക് ഞാൻ ഡി എം വന്ന് നിങ്ങൾക്ക് പേയ്മെൻറ്റ് അയച്ചു തരുന്നതായിരിക്കും. മറക്കണ്ട, വെറുതെ ഒന്ന് ലൈക്ക് അടിച്ചു ലൈക്ക് എന്നുള്ള കമൻറ്റ് ചെയ്തു. ബിനു സീൻസ് ആണ് വീഡിയോ കണ്ടുകൊണ്ടിരിക്കുക.
ഞാൻ ഈ ഒരു ദിവസത്തിന് വേണ്ടിയാണ് കുറച്ച് നാളുകളായിട്ട് പ്രാർത്ഥിച്ചതും വെയിറ്റ് ചെയ്തുകൊണ്ടിരുന്നതും. ആ ഒരു ദിവസം ഇന്ന് വന്നിരിക്കുന്നത് കൊണ്ട് എനിക്ക് വളരെയധികം സന്തോഷമുണ്ട്. ഞാൻ അതിനുവേണ്ടി ഒരു വാക്ക് പ്രാർത്ഥിക്കാൻ ആഗ്രഹിക്കുന്നു. പരിശുദ്ധനായ ദൈവമേ, സ്വർഗ്ഗീയ നല്ല പിതാവേ, ഇന്നലെ സമയം തന്ന കൃപയ്ക്കായി സ്തോത്രം ചെയ്യുന്നു. കർത്താവെ, അനേക നാളുടെ പ്രാർത്ഥനയ്ക്ക് ശേഷം കർത്താവെ എന്നെയും അക്സയും ദൈവം ഒരുമിപ്പിച്ച് ആക്കുന്ന ഈ ഒരു ദിവസത്തിനായി ഞങ്ങൾ സ്തോത്രം ചെയ്യുന്നു, സ്തുതിക്കുന്നു. കർത്താവെ, ഞങ്ങൾ ഇന്ന് ചെയ്യുന്ന ഓരോ ശുശ്രൂഷയും കർത്താവെ മാരേജിൻ്റെ ഓരോ ഘട്ടങ്ങളിലും കർത്താവെ ദൈവത്തിൻ്റെ സാന്നിധ്യം അനുഭവിക്കാൻ ദൈവം ഇടയാക്കണം. കർത്താവെ, ആ ഒരു ആരാധന പോലെ കർത്താവെ ദൈവത്തിന് പ്രസാദകരമാകുന്ന ഒരു യാഗം പോലെ കർത്താവെ ഞങ്ങളുടെ ജീവിതമായി തീരുവാൻ വേണ്ടി ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. സകലവും ദൈവത്തിൻ്റെ കരങ്ങളിൽ സമർപ്പിക്കുന്നു, യേശുവിൻ്റെ നാമത്തിൽ തന്നെ, ആമേൻ.
Talk about your brother, bro.
He's very handsome and he's very active, hardworking. He's very prayerful. Uh, his prayer to find right woman for his life, and this is Uh, a God-given provision in his life that he got as he has prayed since four years. And this is a beautiful moment in his life. So we are here to uh, cherish that moment. Thank you so much.
Bro, നമ്മളിങ്ങനെ ലൈഫ് ഇങ്ങനെ ഓരോ ലൈഫിൽ ഓരോ ടേണിംഗ് പോയിന്റ് ഉണ്ട്.
അതെ, പപ്പയുടെ. ഓക്കെ.
നമ്മൾ ഇങ്ങനെ വളർന്ന് മുകളിലേക്ക് ഇങ്ങനെ വന്നപ്പോൾ ഏറ്റവും വലിയ ഡ്രീം എന്തായിരുന്നു ശരിക്കും?
ഒരു ടൈമിൽ ഞാനിങ്ങനെ ചിന്തിച്ചു, എനിക്ക് ഒത്തിരി പൈസ ഉണ്ടാക്കണം, കാശുണ്ടാക്കണം, അങ്ങനെയൊക്കെ ഞാനിങ്ങനെ ചിന്തിച്ചൊരു സമയമുണ്ടായിരുന്നു.
ഉം.
പക്ഷേ അത് കഴിഞ്ഞ് ഒരു സമയമായപ്പോഴത്തേന് എനിക്ക് പ്രാർത്ഥിച്ചപ്പോൾ എനിക്കൊരു കൺഫർമേഷൻ ഉണ്ടായി. എനിക്കൊരു ഗോഡ്സ് കോളിംഗ്, ദൈവവിളി ഉണ്ടെന്ന് എനിക്ക് മനസ്സിലായി. അപ്പോൾ ഞാൻ മനസ്സിലാക്കിയൊരു കാര്യമുണ്ട്, ഞാൻ ദൈവത്തിന് വേണ്ടിയും സമൂഹത്തിന് വേണ്ടിയും ഞാൻ ജീവിക്കണം. യേശുവിനെ പരിചയപ്പെടുത്താൻ എൻ്റെ ബാക്കിയുള്ള ജീവിതം ഞാൻ ചെലവാക്കണമെന്ന് ഞാൻ എനിക്ക് മനസ്സിലായപ്പോൾ പിന്നെ എൻ്റെ ടോട്ടൽ ഫോക്കസ് എങ്ങനെ എനിക്ക് യേശുവിനെ മറ്റുള്ളവരുടെ ജീവിതത്തിൽ പരിചയപ്പെടുത്താം എന്നുള്ളൊരാഗ്രഹമായി, എങ്ങനെ എനിക്ക് ക്രിസ്തുവിൽ വളരാം, എങ്ങനെ എൻ്റെ ആത്മീയതയിൽ എനിക്ക് വളരാൻ പറ്റും എന്നുള്ള ഒരു രീതിയിൽ ഞാൻ ചിന്തിച്ച് ഞാനിപ്പോൾ മെയിൻലി ഫോക്കസ് ചെയ്യുന്നത് എത്ര സ്പിരിച്വലി എനിക്ക് ജീവിക്കാൻ പറ്റും, എത്ര ഒരു നല്ല മനുഷ്യനായിട്ട് എനിക്ക് ജീവിക്കാൻ പറ്റും, മറ്റുള്ളവരുടെ മുന്നിൽ മനുഷ്യരെ പ്രസാദിപ്പിക്കാനല്ല, ദൈവത്തിൻ്റെ ഒരു എത്തിക്സിനനുസരിച്ച്, ദൈവത്തിൻ്റെ ഒരു സ്റ്റാൻഡേർഡിനനുസരിച്ച് എൻ്റെ ജീവിതത്തെ എങ്ങനെ മറ്റുള്ളവരുടെ മുന്നിൽ മുന്നിൽ പ്രസൻറ്റ് ചെയ്യാൻ പറ്റും എന്നുള്ളൊരു ആഗ്രഹത്തിൽ ഞാൻ മുൻപോട്ട് പലതും ഞാൻ തേടി പോകുന്നു, പലതും അന്വേഷിച്ചു പോകുന്നു. ഞാനിപ്പോഴും അറിഞ്ഞുകൊണ്ടിരിക്കുന്നു, ഇപ്പോഴും പഠിച്ചുകൊണ്ടിരിക്കുന്നു.
തേടിക്കൊണ്ടിരിക്കുന്നു.
അതെ, ഇപ്പോഴും തേടിക്കൊണ്ടിരിക്കുന്നു.
തേ- ഒരിക്കലും നമ്മൾ തേടി അവസാനിക്കത്തില്ലെന്ന് തോന്നുന്നു.
ഒരിക്കലും അവസാനിക്കത്തില്ല.
Yeah.
നമ്മൾ പിന്നെയും പിന്നെയും.
ദൈവത്തെ ഓരോ നിമിഷം എനിക്കിങ്ങനെ അറിയാൻ അറിഞ്ഞുകൊണ്ടിരിക്കണമെന്ന് തോന്നുന്നു അല്ലേ? എല്ലാ ദിവസവും അറിഞ്ഞുകൊണ്ടിരിക്കേണ്ട ഒരാളാണ്.
അതെ അതെ അതെ, തീർച്ചയായിട്ടും. എനിക്ക് എനിക്കിപ്പോൾ പി എച്ച് ഡി വരെ പഠിക്കണമെന്ന് ആഗ്രഹമുണ്ട്, അതും തിയോളജിയിൽ. കാരണം ഇനിയും ദൈവത്തെക്കുറിച്ച് ഏതൊക്കെ രീതിയിൽ എങ്ങനെയൊക്കെ അറിയാൻ പറ്റും, നമുക്കൊരിക്കലും അറിയാൻ പറ്റാത്തൊരു ഒരു വലിയൊരു എൻറ്റിറ്റിയാണ് ദൈവം. നമുക്കൊരിക്കലും മനസ്സിലാകത്തില്ല. എന്നാൽ പല രീതിയിൽ നമ്മൾ നമ്മുടെ ജീവിതത്തിനകത്ത് ഒരു മാനുഷികമായ രീതിയിൽ നമ്മൾ ദൈവത്തെ മനസ്സിലാക്കാൻ ശ്രമിക്കുകയാണ് നമ്മുടെ ജീവിതത്തിൽ മൊത്തത്തിൽ.
ഉം. Yeah.
ആ ഒരു റിസർച്ച് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്, ആ ഒരു അന്വേഷണം. എൻ്റെ ജീവിതം മൊത്തം ഞാൻ അങ്ങനെ ഒരു സ്പിരിച്വാലിറ്റിയിൽ ജീവിക്കാൻ ഞാൻ വളരെയധികം ആഗ്രഹിക്കുന്നു.
Hi, my name is Aksa and I'm getting married today. It's my big day. It's been a long wait. We almost waited for four to five years, and today is the answer for all the prayers. I'm getting married to Jibin Varghese. He's a teacher in one of the Bible college in Chennai. We met a month ago and we prayed, we waited and received the promise from God. We thank God and everyone who prayed for us. Yeah, I feel very delighted and excited to be the bride. That's it. I thank everyone, my family, my friends, my relatives who prayed for me. ഇതെൻ്റെ മമ്മി, ഇതെൻ്റെ പപ്പ.
എന്തെങ്കിലും പറയാനുണ്ടോ? പറയാനുണ്ടെങ്കിൽ അങ്ങ് പറ.
നിങ്ങളുടെ സന്തോഷം നമ്മുടെ സന്തോഷം. നല്ല കുടുംബജീവിതം നയിക്കട്ടെ.
Thank you. This is my brother. Actually ചേച്ചിയുടെ ഹസ്ബൻഡ് ബ്രദർ ഇൻ ലോ ആണ്. പക്ഷെ ഞാൻ എല്ലാവരെയും എൻ്റെ ബ്രദറായിട്ടാണ് ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നത്.
കാനഡയിൽ എല്ലാവരും ഞാൻ അവളുടെ സിസ്റ്റർ ഇൻ ലോയും അത്
അച്ഛൻ്റെ ബ്രദറുമായിട്ടാണ് എല്ലാവരും കൺസിഡർ ചെയ്യുന്നത്. ആ, കണ്ടോ? See see So this is my brother.
See.
അച്ഛൻ എനിക്ക് സർപ്രൈസ് ആയിട്ട് ഇന്ന് രാവിലെയാണ് വരുന്നത്. അച്ഛന് ലീവ് കിട്ടത്തില്ല എന്ന് പറഞ്ഞ് ഞങ്ങൾ വരത്തില്ല എന്ന് വിചാരിച്ചിരുന്നത് രാവിലെ. So he give us a surprise and he's here. എൻ്റെ ഒരു വലിയ ആഗ്രഹമായിരുന്നു, എനിക്ക് വേറെ ലൈക്ക് എനിക്ക് അച്ഛൻ മാത്രമല്ലേ ഒരു ഓൺ ബ്രദറായിട്ടുള്ളൂ. So and he's here. ഇതെൻ്റെ ചേച്ചി. She's five year older to me. She's like a mom. എൻ്റെ മമ്മി ലൈക്ക് ഒരു സെക്കൻഡ് മോം പോലെയാണ് എന്നെ ഗൈഡ് ചെയ്ത് പ്രോപ്പർ വേയിൽ നടത്തിയത് ചേച്ചിയാണ്. പിന്നെ ഇതെൻ്റെ രണ്ട് my ട്യൂണീസ്, അബിഗേൽ ആൻഡ് ഫെയ്ത്ത്. ഇവരും ഞങ്ങൾ എല്ലാവരും ഫാമിലി ആയിട്ട് കാനഡയിലാണ്. എല്ലാവരും എൻ്റെ കല്യാണത്തിന് വേണ്ടി വന്നതാണ്. പറ, സത്യം പറയണം.
നന്നായി. God bless.
Thank you.
Happy married life.
Happy married life.
Thank you. ഇതെൻ്റെ ബെസ്റ്റ് ഫ്രണ്ടിൻ്റെ മമ്മിയാണ്. ഇത് മമ്മിയുടെ ചേച്ചി.
മോളെ, God bless you. I love you.
Thank you.
Same.
നിങ്ങൾ ഭയങ്കര ലക്കി പേരൻസാണ്. കാരണം വെച്ചാലേ ഇന്നത്തെ തലമുറകളെല്ലാവരും യു കെ, യൂറോപ്പ്, മറ്റുള്ള ജോലികളൊക്കെ അന്വേഷിച്ച് പോകുമ്പോൾ ഈ ദൈവത്തെ അറിയാൻ വേണ്ടി മാത്രം ഒരാളെ ഒരു കുടുംബത്തിലുണ്ടാകുക എന്നൊക്കെ പറഞ്ഞാൽ അതെനിക്കൊന്ന് പപ്പായുടെ നമ്മൾ പറയത്തില്ലേ പാരമ്പര്യം കിട്ടിയതാണോ? അങ്ങനാണോ?
ആ അല്ല, ദൈവത്തിന്റെ ഒരു നിയോഗമായിരുന്നത്, ദൈവനിയോഗമാണ്. ഏഹ് നിശ്ചയമായിട്ടും ഞങ്ങളുടെ ആശയമായിരുന്നു ഞങ്ങളുടെ കുഞ്ഞുങ്ങളും ഈ കർത്താവിൻ്റെ വേലയിൽ കാണണമെന്നുള്ളത്. പൂർണ്ണമായിട്ട് ഒരു തീരുമാനമെടുക്കാനുള്ള സമയമായപ്പോൾ ദൈവം അവരെ അതിനായിട്ട് നിയോഗിച്ചു. ഏഹ് ഒരു പ്രാർത്ഥനയുടെ ഒരു അനന്തരഫലമാണ് എന്ന് മാത്രമാണ് ഞങ്ങളുടെ ഒരു വിശ്വാസം.
പരിചയമുണ്ടല്ലോ, ഇതെന്ത് ഇവിടെ വന്ന് വിട്ടു?
എന്റെ ചേട്ടൻ്റെ മോളാ.
ആണോ?
ചേച്ചി അറിയാത്ത ഏത് ഒരു ഫോട്ടോഗ്രാഫറും കാണത്തില്ല. ഒരു ഒരു ഫോട്ടോ എടുത്തിട്ട് എനിക്ക് നാളെ അയച്ചു തരുമോ?
ആ, എന്നോടും കുറെ ചോദിച്ചിട്ടുണ്ട്. ബാംഗ്ലൂർ ഇത് വീട് പോയതാ ആണോ?
ആ വീടാ ഞങ്ങൾ, എൻ്റെ ജ്യേഷ്ഠൻ്റെ മോളാ.
ഞങ്ങള് സുഹൃത്തുക്കളാ, ഇടയ്ക്ക് ഇങ്ങനെ മെസ്സേജ് ഒക്കെ വിളിക്കുകയൊക്കെ ചെയ്ത്. അതെ അതെ അതെ. പേരൻസിന് മക്കളോടും കമ്മിറ്റ്മെന്റ് ഉണ്ട്, മക്കൾക്ക് പേരൻസിനോടും കമ്മിറ്റ്മെന്റ് ഉണ്ട്, ശരിയല്ലേ? Yeah bro, talk about your parents.
എൻ്റെ പേരൻസ് എൻ്റെ ലൈഫിൽ ഭയങ്കര ബ്ലെസ്സിങ്സ് ആണ്. ഞാൻ മിനിസ്ട്രിക്ക് ഇറങ്ങണമെന്ന് ആഗ്രഹിച്ച് തന്നെ അവരുടെ ജീവിതം കണ്ടിട്ടാണ്, അവരുടെ ശുശ്രൂഷ കണ്ടിട്ടും അവരുടെ ജീവിതത്തിൽ ആ, ഓരോ ഘട്ടങ്ങളിൽ എങ്ങനെ ദൈവം പ്രവർത്തിക്കുന്നു, എങ്ങനെ ദൈവം അത്ഭുതം പ്രവർത്തിച്ചു എന്നൊക്കെ കണ്ടിട്ടാണ് ഞാൻ ഈ ഒരു വഴി തിരഞ്ഞെടുക്കാൻ കാരണം. അതുകൊണ്ട് അവരുടെ ലൈഫ് എൻ്റെ ജീവിതത്തിൽ ഭയങ്കര ബ്ലെസ്സിങ്സ് ആണ്, എൻ്റെ ലൈഫിൽ ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആണ്. ആ, ഈ തരുണത്തിൽ ഞാൻ അവരെയും ഓർക്കുന്നു, അവർക്ക് വേണ്ടിയും പ്രാർത്ഥിക്കുന്നു. ആ, അവർക്ക് നല്ല ആരോഗ്യവും ആയുസ്സും ഒക്കെ ദൈവം കൊടുക്കട്ടെ.
അമ്മ ഇളയ മോനല്ലേ, ഇച്ചിരൂടെ സ്നേഹം കൂടുമായിരിക്കും. ഇല്ല, അമ്മ പറ.
എനിക്ക് എന്താ പറയുക, സന്തോഷമാണ്.
ആ sister.
Yeah, I'm so happy that my brother-in-law is getting married. We were waiting for his marriage for so long, and uh, yeah, I'm happy to welcome a new member, Aksa, in our family.
Yeah.
നിങ്ങളുടെ ആ സർപ്രൈസ് വിസിറ്റ് വർക്കൗട്ട് ആയിരുന്നോ?
വർക്കൗട്ടായി.
എല്ലാവരും ഞെട്ടി.
ആക്ച്വലി സർപ്രൈസ് വിസിറ്റ് പറയുമ്പോൾ അക്സയുടെ ഭയങ്കര ആഗ്രഹമായിരുന്നു.
അച്ചാച്ചൻ വന്ന് ആ, അവക്ക് ഡോറ് തുറന്നു കൊടുക്കണം എന്നുള്ളത് അവളുടെ ഒരു വലിയ ആഗ്രഹമായിരുന്നു. പക്ഷേ നടക്കുമെന്നൊരു പ്രതീക്ഷയും ഇല്ലായിരുന്നു. But the last moment that worked out.
Yeah, and uh, we are happy that we could come and be as a family. And uh, we wish Jibin and Aksa all the very best for their future and a happy married life to Aksa and Jibin.
Aksa and Jibin wish you a happy married life. പറഞ്ഞേ.
Happy married life. She is too funny.
Aksa is a fun, uh, fun-loving person. The only thing was uh, uh, what she likes is driving. She tells, Achacha, let's go for a drive. Let's go to mountains. Let's have a coffee.
She likes to go to different places, having rides.
Wishing all the best for her. Thank you.
Hello. Jharkhand से कैसा है केरला?
केरला केरला यहाँ पर शादी अटेंड करने के लिए आए हैं और यहाँ पर आने के बाद बहुत अच्छा लग रहा है।
हाँ। हम्म।
यहाँ के लोग सब अच्छे हैं। इधर सब चारों तरफ बगल में बहुत बढ़िया लग रहा है। यहाँ के लोग बहुत मेहनती है, बहुत मेहनती है। देखिए यहाँ पर बगल में रबर का पेड़ भी है और इसके बाद ये देखिए घर भी कितना अच्छा, कितना साफ सुथरा बनाया है।
അവിടെ നിന്ന് റബ്ബറില്ല?
ഇല്ല അവിടെ റബ്ബറില്ല.
ഇല്ലേ?
ഇവിടെ ഈ ഒരു റബ്ബർ റബ്ബറിന്റെ മരങ്ങള് മറ്റുള്ള മരങ്ങളെല്ലാം കാണുമ്പോൾ ഭയങ്കര സന്തോഷം തോന്നും.
ആ, അടിപൊളി. ആ പാസ്റ്റർ
ആ,
കേരള അച്ഛേ, ജാർഖണ്ഡ് അച്ഛേ?
കേരള
झारखंड से केरला बहुत अच्छा लगता है।
ജാർഖണ്ഡേക്കാളും കേരളമാണ് നല്ലത്.
ഹായ്. Praise the Lord.
Odisha से आया है, मेरा नाम पास्टर पी के भत्रा है।
ഇന്ത്യയിലെ എല്ലാ സ്ഥലങ്ങളും ഓവറോൾ ഇന്ത്യ അറ്റൻഡിങ് വെഡിങ്.
मैं इंडिया का हर जगह में घुमा है, मैं बहुत जगह में गया, बहुत स्टेट में गया है, बहुत एरिया में देखा है, घुमा भी है, लेकिन सबसे बहुत बढ़िया है Kerala state. Kerala state just like एक वेरी नाइस, मन बहुत बढ़िया है, बहुत बढ़िया है।
Okay, thank you.
Hi, can you talk about your sir? Hello, Malayalis അല്ലേ?
Tamil.
തമിഴാ? ആ, നല്ല
മലയാളമാണ്.
പെർഫെക്റ്റ് സാർ.
പെർഫെക്റ്റാ? ചുമ്മാ വോയിസ് സീരിയസ്ലാ?
സീരിയസ്ലാ. ஆமா.
சரி.
நல்லா caring and lovable person.
Character.
Character also understanding.
Not like uh, not as like a teacher, but very, very best friend, as like friend.
Yeah, okay. Hmm. Uh, Sometimes brother?
Very lovable. Not ah, well, every- everything.
Everything, everything.
Hello brother, how are you?
Yeah, fine.
Yeah, you're from?
We are. I'm from Manipur.
Manipur.
Yeah.
Your first time in Kerala?
No, no, no.
No.
It's been three times.
Three times.
This is the third time.
Yeah. Your first time attending Yeah?
Wedding. Yeah.
Kerala wedding.
Yes.
Yeah. It's a big ceremony.
Yeah. We'll enjoy together.
Yeah, enjoy, enjoy. Thank you. How's Kerala?
Yeah, the weather is very good.
Okay.
It's pleasant.
Yeah.
Since yesterday it was raining, so we enjoy the weather as well.
Yeah.
Pastor Jibin is Yeah, yeah, we, are colleague together.
You are a friend circle or? Colleague, okay. Talk about
Teaching in Indian Theological Seminary.
Okay.
He's a good person. <laughs> He's honest, hardworking, sincere.
Hardworking person.
Yeah.
He doesn't differentiate old and young.
Okay.
Everyone is the same in the perspective of the
Yeah. Yeah. You are together from Manipur?
Yeah, I'm from Nagaland.
Nagaland.
Yeah.
Okay, okay. Thank you, brother.
Yeah, yeah.
Ah.
പരിചയപ്പെടുത്തിക്കോ.
ഇത് ഞങ്ങളുടെ ഒ ജെ ജോസഫ് പാസ്റ്റർ ആ
ആ ആ ആ
റിച്ചോട്ടിലുണ്ടായിരുന്നതാണ്. ഞാൻ അവിടുത്തെ സ്റ്റുഡൻ്റ് ആയിരുന്നു.
പാസ്റ്ററാണ്. ഞങ്ങൾ ഒരുമിച്ച് വർക്ക് ചെയ്തതാണ്.
ഓക്കെ ഓക്കെ
ഞങ്ങളുടെ എൻ്റെ ജൂനിയറാണ്.
സുനിൽ കൊടിത്തോട്ടം, അദ്ദേഹം ഒരു സുവിശേഷ പ്രവർത്തനം ചെയ്തുകൊണ്ടിരിക്കുന്ന ആളാണ്.
ആ
പീറ്റർ ബാബു പാസ്റ്ററാണ്, ഒരു കുടുംബം. ഇത് Shaji Joseph pastor Pampady, Reji Paul pastor N C C എന്ന് പറഞ്ഞൊരു സംഘടനയുടെ ഇവരെ പ്രവർത്തകരാണ് ഈ ദൈവദാസന്മാര്.
okay.
ഇത് Biju pastor, okay, Nixon pastor, Robin pastor, Robin pastor. നമ്മുടെ മൈൻഡ് ഇങ്ങനെ കറങ്ങി.
അല്ല, ഇന്നത്തെ തിരക്കുണ്ടോ?
വാ, ചേർന്ന് നിൽക്കേ.
ചേർന്ന് നിന്നേ.
ഇതാണ് റോബിൻ പാസ്റ്റർ കുടുംബം.
Okay, thank you. Hello pastor.
ഇതെന്റെ ഉറ്റ സുഹൃത്ത് ബോണിമോൻ.
ആ
ഇതെന്റെ മാവി വല്യപ്പന്റെ പെങ്ങടമോൻ ലാജി.
ഓക്കെ. ആ
ഇത് എൻ്റെ അപ്പൻ്റെ പെങ്ങടമോൻ ലിജോ കൊച്ചുമോൻ. എൻ്റെ പെങ്ങട ഭർത്താവാണ്, അമ്മയുടെ ജ്യേഷ്ഠത്തിയുടെ മോൻ. ഇത് കോട്ടയം ഷാരോൺ ചർച്ചിന്റെ പാസ്റ്ററാണ്, പാസ്റ്റർ ഫിലിപ്പ് തോമസ്. ഞങ്ങള് ഓമനയുടെ ഒരു റിലേഷൻ കൂടാണ്.
ഓക്കെ.
ഇത് ഞങ്ങൾ ഡൽഹിയിൽ ഞങ്ങൾ കർത്താവിന്റെ വേലയിൽ ഒരുമിച്ചായിരുന്ന ഒരു ദൈവദാസന്മാരാണ്. നമുക്ക് ഞങ്ങളെ ഒത്തിരി സാമ്യമുണ്ട്, ചേട്ടനും അനിയനും എന്നൊക്കെ എല്ലാവരും പറയുന്നത്.
ആ
പക്ഷെ രക്തബന്ധമൊന്നുമില്ല, കർത്താവിന്റെ സ്നേഹം മാത്രം.
സ്നേഹബന്ധം.
ഒരു കാലത്ത് മോശയുടെ വായായിരുന്നു.
ഓക്കെ,
വളരെ സന്തോഷം.
ഇത്
ഇത് ചാമ്പതാലിലെ ചാമ്പതാലിൽ ഷാരോന്റെ പാസ്റ്ററാണ്, പാസ്റ്റർ ഷാബിൻ തോമസ്.
Feba Shabin അവർ ഒരു കുടുംബമായിട്ടിവിടെ വന്നു. രണ്ട് മക്കൾ അവർക്കുണ്ട്. ഇത് ഞങ്ങൾ ഒറീസയിൽ വെച്ചാണ് ഞങ്ങൾ കൂടുതൽ പരിചയപ്പെടുന്നത്. പക്ഷേ നമ്മുടെ നാട്ടുകാരാണ്, പത്തനാടാണ് ഇവരുടെ വീട്, മുണ്ടത്താനം. ആ, ഞങ്ങൾ ഒറീസയിൽ സുവിശേഷ പ്രവർത്തനം പോകുമ്പോൾ ഞങ്ങളെ ആദ്യമായിട്ട് ആ, ഒറിയായിൽ സംസാരിപ്പിക്കാനും അവിടെ പ്രാർത്ഥിക്കാനൊക്കെ പഠിപ്പിച്ച കുടുംബമാണ്.
ഒറിയ അറിയോ?
ആ, ഞങ്ങളിങ്ങനെ കുറച്ചൊക്കെ പറയും. ആ, ഇത് ആ, മാമയുടെ മോളാണിത്. ഇവര് സ്വീഡൻ സ്വീഡനിൽ സ്വീഡനിലാണ് രണ്ട് കുഞ്ഞുങ്ങൾ.
ആ,
അവര് ഐസ്ക്രീം കഴിച്ചു, അവർ ഐസ്ക്രീം കഴിച്ചു.
അവർ കഴിക്കട്ടെ കഴിക്കട്ടെ. ഹലോ, ഹായ് ഹായ്.
പറഞ്ഞേ.
ആ എന്നോണ്ട് അങ്ങനെ രണ്ടാമത്തെ അമ്മായി അമ്മായിപ്പനായി.
ആ
അല്ല, അത് തന്നെ.
ഭാഗ്യമുണ്ടായല്ലോ.
ഇദ്ദേഹം എന്റെ രണ്ടാമത്തെ അമ്മാച്ചന്റെ ഇളയ മകൻ. ആ കക്ഷി ഇപ്പൊ താമസിക്കുന്ന ജോലി ബഹറിന്. അവിടുന്ന് എല്ലാവർക്കും സർപ്രൈസ് കൊടുത്ത് രാത്രി രാത്രി വന്ന് ലാൻഡ് ചെയ്തതാ.
കല്യാണത്തിന് വേണ്ടി മാത്രം വന്നതാണ്. ആ, അടിപൊളി.
രാത്രി രാത്രി ലാൻഡ് ചെയ്തതാ.
ഇതാരൊക്കെയാ പരിചയപ്പെടുത്താ?
ഇതെന്റെ മൂത്ത ആങ്ങള, ഇത് ചേട്ടന്, ഇത് അമ്മാച്ചന്റെ കൊച്ചുമോന്, ഇത് അമ്മാച്ചന്റെ കൊച്ചുമോന്, അമ്മാച്ചന്റെ മരുമോള്, ഇതെന്റെ ചേട്ടത്തി.
ആ, ഓക്കെ ഓക്കെ. ആ ആ ഓക്കെ. യെസ്. ഇവന്റെ പേരെന്താടി?
Aida.
ഐഡ. ഇവന്റെ പേരെന്താ?
Johan.
നിങ്ങളെ ആരാ ഏറ്റവും കൂടുതൽ അമ്മ വഴക്ക് പറയുന്നത്? ഇവളെയാണോ നിന്നെയാണോ? ഇവളെയോ? എന്തിന്
ഇവളെ കൂടുതൽ കുരുത്തക്കേട് കാണിക്കുന്നേ.
നിങ്ങൾ വഴക്കുണ്ടാക്കൂടി?
ഇവള് സ്റ്റാർട്ടാക്കും.
വഴക്കുണ്ടാക്കും. ആ, ആരാ അവ ആരാ ഫൈറ്റ് ചെയ്ത് അവസാനം ജയിക്കുന്നേരാ, വിൻ ചെയ്യുന്നേരാ?
ഇവള് ഫസ്റ്റ്.
ഞങ്ങൾ എൻഗേജ്മെന്റിനെ എൻഗേജ്മെന്റിന് വീട്ടിൽ ചെന്നപ്പോൾ ഞങ്ങളിങ്ങനെ നിങ്ങളുടെ ഫാമിലി ഫോട്ടോ എടുക്കായിരുന്നു. ഫാമിലി ഫോട്ടോ എടുത്തപ്പം ആളിൻ്റെ പപ്പ പറഞ്ഞു, ഇതൊന്നുമില്ല, ഞങ്ങൾക്കൊരു മോനോടുണ്ട്, അവനാണ് അവൻ, അവനെന്ന് വെച്ചാൽ അങ്ങനാണ്, അവനെന്ന് വെച്ചാൽ ഇങ്ങനെയാണെന്നൊക്കെ പറഞ്ഞ് നിങ്ങൾ അപ്പോഴല്ലേ മനസ്സിലായത് നിങ്ങളെ കുറിച്ചാണെന്ന്.
ആ
അപ്പോഴും എനിക്ക് അറിയത്തില്ലായിരുന്നു. എന്നാ ഇത് ഭയങ്കര സർപ്രൈസായിട്ടാണ് തോന്നുന്നത്.
അതെ, ആരോടൊന്നും പറഞ്ഞില്ല.
ആളിനും അറിയത്തില്ലായിരുന്നു.
ഒരു ചെറിയ ഗ്ലൂ ഉണ്ടായിരുന്നു, പക്ഷെ I was not sure വരും എന്ന് ഉറപ്പില്ലായിരുന്നു.
ആ ആ ഞാനിവിടെ വന്നപ്പോൾ അന്വേഷിച്ചു, ഇത് സാംസൺ എന്ന് പറയുന്ന നിങ്ങളെ ഇവിടെ കാണുന്നില്ല. എന്നിട്ട് ഞാൻ നിങ്ങളുടെ വാട്സാപ്പിൽ ഡി പി എടുത്ത് നോക്കി, ഈ മനുഷ്യൻ ഇവിടെ ഇല്ലല്ലോ, ഇത് ആ ഇത് ആരായിരിക്കും പിന്നെ എന്നെ ബുക്ക് ചെയ്തത്? പിന്നാണ് ആള് പറഞ്ഞത് ആള് വന്നിട്ടില്ല, ആള് അവിടെ കാനഡയിലാണെന്ന് പറഞ്ഞു.
ഞാൻ ശ്രമിച്ചതാ.
പക്ഷെ അച്ഛൻ വന്നപ്പോഴാണ് ശരിക്കും എല്ലാത്തിനും ഒരു കംപ്ലീറ്റ്നെസ് ഉണ്ടായത്.
ഓ, അങ്ങനെ അതുവരെ കംപ്ലീറ്റ് അല്ലായിരുന്നു.
അല്ല, എന്റെ പപ്പയ്ക്കും അമ്മയ്ക്കും മൂത്ത മോന്റെ സ്ഥാനമാണ്.
ആ, ഇളയ മോനെ ഈ വീഡിയോ കാണുമ്പോൾ കേൾക്കണ്ട, don't worry. Guys, രാവിലെ ശാന്തമായിട്ട് കിടന്ന സ്ഥലമാണ്. ഇപ്പം കണ്ടില്ലേ, എല്ലാവരും ഫുഡൊക്കെ കഴിച്ച് റിലാക്സായി വർത്താനൊക്കെ പറഞ്ഞ് മൊത്തത്തിൽ തകർന്ന് തരിപ്പണമായി പോകുന്നു. കേറ്ററിംഗുകാർ അങ്ങോട്ട് ഓടുന്നു, വീട്ടുകാരവിടെ നിന്ന്, പിള്ളേരത് ഐസ്ക്രീം കഴിക്കുന്നു, പപ്പടം കഴിക്കുന്നു, കുറച്ച് പേർ അവിടെ വിളമ്പാൻ പറയുന്നു, ഇവിടെ വിളമ്പാൻ പറയുന്നു. അങ്ങനെ ചിലർ സ്റ്റേജിലേക്ക് ഫോട്ടോ എടുക്കാൻ ഓടിപ്പോകുന്നു ഗൈസ്. അപ്പം ഈ ഒരവസ്ഥയാണ് കല്യാണം കഴിഞ്ഞ് നമ്മൾ ഇവിടെ വരുന്നത്. ഹായ്. അപ്പോൾ എല്ലാവരും ഇനി സ്റ്റേജിൽ ചെക്കനും പെണ്ണിനും വേണ്ടി വെയിറ്റ് ചെയ്യാണ്. അവർ ഡ്രസ്സ് ചേഞ്ച് ചെയ്യാൻ വേണ്ടി പോയിട്ട് ഇപ്പം വരും. Hello, hi, hello. ശരിക്കും നമ്മൾ ആ വീട്ടിൽ വെച്ചാണോ കണ്ടത്? എവിടാ, ഏത് വീട്ടിൽ വെച്ചാ?
എന്നെ എന്റെ വീട്ടിൽ വെച്ച് അപ്പൂടെ എൻഗേജ്മെന്റില്.
എന്നായിരുന്നു? ആ, അന്ന് വേറെ ഡ്രസ്സല്ലായിരുന്നു ഇട്ടിരുന്നത്. പക്ഷെ അന്ന് അന്നത്തേനെക്കാട്ടി സുന്ദരി ഇന്ന്. അതുകൊണ്ട് എനിക്ക് അങ്കിളുടെ മനസ്സിലാകുന്നു. ഇതാരാ?
അത് അത് അപ്പു.
ആ ആ അതാരാ?
അത് കൃപ ചേച്ചി. കൃപ ചേച്ചി.
കൃപച്ചേച്ചിയാണോ? പേരെന്തുവാ?
നേവി.
അയ്യോ കേട്ടില്ല.
അപ്പു.
അപ്പോ തന്ന പേരെ? ഓക്കെ, ഗുഡ് ബോയ് ആണ്. പിന്നെ ഇങ്ങനെ കൈ പിടിച്ചങ്ങോട്ട് പോവാ ലൈഫല്ലേ?
അതെ, ഇനിയും കൈ പിടിക്കാൻ ഫ്രീഡം ആയല്ലോ.
ഏ ഞങ്ങളോട് വർക്ക് ചെയ്തിട്ട് അങ്ങനെ ഉണ്ടായിരുന്നു പറഞ്ഞു.
നിങ്ങളുടെ കൂടെ വർക്ക് ചെയ്തിട്ട് ഭയങ്കര അടിപൊളിയായിരുന്നു, ഭയങ്കര സന്തോഷമായിരുന്നു.
അതെ അതെ.
ഞാൻ പല ഫോട്ടോഗ്രാഫേഴ്സിനെയും കണ്ടിട്ടുണ്ട്, എങ്കിലും ആ, ഒത്തിരി എൻഗേജിങ് ആയിട്ടും ഒത്തിരി ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ഫോട്ടോഗ്രാഫീസ്, അതുപോലെ പോസസ്, സ്റ്റിൽസൊക്കെ എടുക്കാൻ നിങ്ങൾക്ക് ഒത്തിരി കഴിവുണ്ട്. ആ, ഞാൻ ഭയങ്കര സാറ്റിസ്ഫൈഡ് ആണ്, ഭയങ്കര ഹാപ്പിയാണ് ഞാൻ. എനിക്ക് ഞാൻ വിചാരിക്കുന്നു എൻ്റെ ആൽബത്തിൽ എല്ലാ തരത്തിലുള്ള ഫോട്ടോസും കാണും. കാരണം ഞാൻ സാധാരണ എൻ്റെ ഇൻസ്റ്റാഗ്രാമിലൊക്കെ എൻ്റെ ഒറ്റൊരു പോസേ കാണത്തുള്ളൂ, ഒരു പോസ്റ്റിൽ ഒരു സ്റ്റൈലിലായിരിക്കും ഞാൻ നിൽക്കുന്നത്. പക്ഷേ ഞാൻ വിശ്വസിക്കുന്നു ഈ പ്രാവശ്യം എൻ്റെ ഒത്തിരി എക്സ്പ്രഷൻസും പോസുകളും കാണുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. Okay, thank you so much. God bless you.
Thank you brother.
Thank you, thank you.
പെണ്ണിനെയും ചെറുക്കനെയും വീട്ടിൽ കയറ്റാനായിട്ട് വന്നിരിക്കുന്ന കസിനെ, പെങ്ങളെ. ആ, ഇതോണല്ലേ? ഇതോണല്ലേ നാത്തൂന്? ഇതാരാ? ആ, ഏതിൽ ഉറപ്പില്ല. ഇതാരാ? പെങ്ങൾ, അമ്മച്ചി. ഇതൊക്കെയോ? മൂന്നാം തീയതി. ആ, ചേർന്ന് നിന്ന്.
വണ്ണാനുള്ളി ചേച്ചി. അരേ യാർ, മലയാളം സംസാരിക്കുന്നു കുറച്ച് കുറച്ച്. ഹലോ, മാലൂം this one ക്യാ ഹൈ?
मेरा भी हुआ था गृह प्रवेश।
Griha Pravesh.
In Hindi it is called गृह प्रवेश।
അതിന് പറഞ്ഞ് മനസ്സിലാക്കാം, അറിയില്ല.
ഓൾറെഡി അവളെ ഇങ്ങോട്ട് പറഞ്ഞു.
എന്തുവാ?
അവരുടെ അവിടെ ആന്റിമാരാണ് മിൽക്കും സ്വീറ്റ്സും ഒക്കെ കൊടുക്കുന്നത്. ആന്റിമാരിങ്ങനെ മാറി നിൽക്കില്ലെന്ന് മനസ്സിലായോ?
Malayali sweet.
ആണോ?
Yeah.
അങ്ങനെയാണോ?
യെസ്.
ശരിക്കും?
Yeah. Yeah, I'm married. That's why I know all the rituals. Yeah, when I came here, no, that time my uh, they they made us sit here. They gave us warm milk and few Malayali sweets.
നമ്മുടെ അക്സയുടെ ജ്യേഷ്ഠനാണ് സാംസൺ. സാംസണാണ് എന്നെ കോണ്ടാക്ട് ചെയ്യുന്നതും. ഞാൻ ആക്ച്വലി എൻഗേജ്മെൻറ്റ് എന്നപ്പോൾ ഈ സാംസൺ സാംസൺ എന്ന് കുറേ അന്വേഷിച്ച് നടന്നു. പിന്നെ ഞാൻ വാട്സാപ്പിൻ്റെ ഡി പി എടുത്ത് നോക്കി, ഈ മനുഷ്യനെ ഇവിടെ കാണുന്നില്ല. അവസാനമാണ് അറിഞ്ഞത് ഇത് പെൺകുട്ടിയുടെ ജ്യേഷ്ഠനാണ്, ആൾ കാനഡയിലാണ്. ആളാണ് ഈ നമ്മുടെ രണ്ട് രണ്ട് സൈഡിലെ പ്രോഗ്രാം കോർഡിനേറ്റ് ചെയ്ത് കൺഫേം ആക്കി വരണമെന്ന് പറഞ്ഞ്. Thank you so much.
Okay, see ya. See ya next time. Bye.
Okay bro, bye.
Bye.
എന്നോട് ആൾ വന്നപ്പോഴേ പറഞ്ഞു ഫോട്ടോ എടുക്കണം, ഫോട്ടോ എടുക്കണം, ഫോട്ടോ എടുക്കണമെന്ന് പറഞ്ഞു. ഏ എന്നിട്ട് ഞാൻ പറഞ്ഞു പള്ളിയുടെ അവിടെ വെച്ച് എടുത്ത് തരാം. അപ്പം പറഞ്ഞു പള്ളിയുടെ അവിടെ അവിടെ ആൾക്കാരൊക്കെ ഉണ്ട്, വീട്ടിൽ വരുമ്പോൾ എടുക്കാമെന്ന്. പോവല്ലേ? അപ്പം വീട്ടിൽ വരുമ്പോൾ അവിടെ നിന്ന് കച്ച ഇപ്പോഴത്തെ ചടങ്ങുണ്ടല്ലോ, എവിടെ പോവാ? ആ അവിടെ എന്നോട് പറഞ്ഞ് പള്ളിയുടെ അവിടെ വെച്ച് ആരുമില്ല, എന്നെ തനിച്ച് നിർത്തി എടുക്കണമെന്ന്. നിങ്ങളെല്ലാം കൂടെ വന്നത് കുളമാക്കി. അവസാനം പുള്ളിക്കാരത്തി
അല്ല അല്ല, ഞങ്ങളങ്ങനെ പത്ത് നാൽപ്പത് വയസ്സായി. ഞങ്ങളങ്ങനെ ഇനിയും ഫോട്ടോ ഒറ്റ ഒരുമിച്ച് ഒറ്റയ്ക്ക് എടുക്കാൻ ഞങ്ങൾ വിടത്തില്ല, പറഞ്ഞിട്ട് കാര്യമില്ല.
ഇല്ല, കത്രകാരൻ പറഞ്ഞു, കത്രകാരൻ പറഞ്ഞു കുഴപ്പമില്ലെന്ന് പറഞ്ഞത്.
ഖത്തറുകാരനെ അറിയാം.
ആ ആ അപ്പം സത്യം പറഞ്ഞാലേ ആളിന് നല്ല വിഷമമുണ്ട് കേട്ടോ.
ആ
ഖത്തറുകാരനില്ലാത്തതിന്റെ
അല്ലല്ല, സിംഗിൾ എടുത്ത് കൊടുക്കാൻ തന്നെ നല്ല വിഷമമുണ്ട്.
സാരമില്ല. വിഷമമുണ്ടോ? വിഷമമുണ്ടോ? പോണോ?
വേണ്ട വേണ്ട,
നിങ്ങളെല്ലാം കൂടെ വന്ന് വിളിക്കുകയും ചെയ്തു, എല്ലാവരും വരികയും ചെയ്തു.
ഞങ്ങൾ ഇനിയും വന്ന് കുളമാക്കാൻ റെഡിയാണ്. അപ്പോൾ okay.
Okay bro, thank you.
ഒരു മാസം കഴിഞ്ഞ് നോക്കിയാ മതി. ആ ഇന്നാ പിടിച്ചോ.
എന്നോ കൊണ്ടുപോക്ക്. ഇന്ന് പോയിട്ടല്ല വേണ്ടി, ഇന്ന് പോയിട്ടല്ല. ഗൈസ്, ഒരുപാടെണ്ണത്തിനെ കണ്ടിട്ടുണ്ട്, പക്ഷേ ഇതുപോലെ കുറച്ച് പേരെ മാത്രമേ ഉള്ളൂ ഗൈസ്. ഗൈസ്, അപ്പം നമ്മൾ കരക്കാട്ടൂരിൽ നിന്ന് ബൈ പറയാൻ പോവാണ്. ഇന്ന് ഞാൻ ഇവിടെ വന്നതിൻ്റെ മെയിൻ കാര്യം എൻ്റെ പുറകെ കൂടെ ഒരു രണ്ട് ന്യൂലി കപ്പിൾസാണ്, എക്സിയും ജിബിനും. ജിബിൻ എന്നെ ബുക്ക് ചെയ്തപ്പം പറഞ്ഞ് ഞാനൊരു പാസ്റ്ററാണ്, അതുകൊണ്ട് അങ്ങനെ ഇങ്ങനെയൊക്കെയുള്ളത് മതി, അല്ലാത്ത ഒരുപാട് സംഭവമൊന്നും വേണ്ട. കൈപിടിച്ച് നടന്നു. ഇങ്ങനെ ഒരു ജീവിതം മുഴുവൻ ഇങ്ങനെ നടന്ന് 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 ഇങ്ങനെ പോട്ടെ. Thank you, bye.